2024-25 അധ്യയന വർഷത്തേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. ഇക്ര Waldorf school, Alathiyur N Cheriya Parappur.
Tirur bus സ്റ്റാൻഡിന് സമീപത്തു നിന്നും തെരുവ് നായയുടെ കടിയേറ്റ് കോഴിക്കോട് സ്വദേശിയായ യുവാവിന് പരിക്കേറ്റു. കാലിനാണ് കടിയേറ്റത്. പരിക്കേറ്റ യുവാവിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബസ് സ്റ്റാൻഡ് ഭാഗത്ത് തെരുവ് നായയുടെ ശല്യം രൂക്ഷമാണെന്നും നിരവധി പേർക്ക് കടിയേറ്റതായും വ്യാപാരികൾ പറഞ്ഞു. കോഴിക്കോട് വെസ്റ്റിൽ സ്വദേശി 33-കാരനായ യശ്വന്തിനാണ് തെരുവുനായയുടെ കടിയേറ്റത്. ഇൻഡസ്ട്രിയൽ തൊഴിലാളിയായ യശ്വന്ത് ജോലി കഴിഞ്ഞ് നാട്ടിലേക്ക് മടങ്ങുന്നതിനിടെ ബസ് സ്റ്റാൻഡിൽ വെച്ചാണ് തെരുവുനായയുടെ കടിയേറ്റത്. കാലിനാണ് പരിക്കേറ്റത്. യുവാവിനെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബസ് സ്റ്റാൻഡ് കേന്ദ്രീകരിച്ച് തെരുവുനായയുടെ ശല്യം രൂക്ഷമാണെന്നും നിരവധി പേർക്കാണ് കടിയേറ്റതെന്നും വ്യാപാരികൾ പറഞ്ഞു.
ഇവിടെ തെരുവുനായ ശല്യം കുറേ കാലമായിട്ടുള്ളതാണ്. പിന്നെ അത് വലിയ വിഷയമല്ല. കാരണം പല ആളുകളെ ഇന്നും ഒരു പയ്യനെ കടിച്ചിക്കണ്. അവരൊക്കെ പഠിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കണ്. അത് ഇതിന് മുമ്പ് കഴിഞ്ഞ ആഴ്ച ഒരു പ്രായമുള്ള വ്യക്തിയെ കടിച്ചേക്കണ്. ഇവിടെ വരുന്ന കസ്റ്റമർ, പല സ്കൂൾ കുട്ടികൾ, അവരെ നേരക്കൊക്കെ ആരെ കാണുന്ന അവരൊക്കെ കടിക്കുകയാണ്. കുറേ ആളുകളെ ഇപ്പോൾ കടിച്ച് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ട് അവരൊക്കെ ഞങ്ങൾക്ക് മൊത്തമായിട്ട് പറയാനുള്ള, അധികൃതമായിട്ട് അവർ അതിന് വേണ്ട നടപടി സ്വീകരിക്കണം. തക്കതായ നടപടി സ്വീകരിക്കണം, എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം. കാരണം ഒരു നായാണ് കാര്യമായിട്ടുള്ള പ്രശ്നക്കാരൻ. അത് കുറേ ആളുകളെ കടിച്ച് അത് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്.
ഇതേമാതിരി പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. സ്കൂൾ കുട്ടികളെ കടിക്കുക, അതേമാതിരി പല സംഭവങ്ങളും ഇതേമാതിരി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടപ്പെട്ട ഇതിന് നടപടി സ്വീകരിക്കേണ്ടതാണ്.